നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തകളിലേക്ക്. പതിനേഴ് നവവൈദികരെ സ്വാഗതം ചെയ്ത് ചങ്ങനാശ്ശേരിയിൽ വൈദിക സമ്മേളനം. സീറോ മലബാർ രൂപതകളിൽ ഈ വർഷം ഏറ്റവും കൂടുതൽ വൈദികരെ സമ്മാനിച്ച ചങ്ങനാശ്ശേരി അതിരൂപത പതിനേഴ് നവവൈദികരെ സ്വാഗതം ചെയ്ത് ഏപ്രിൽ രണ്ടിന് ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ വൈദിക സമ്മേളനം നടന്നു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം ആധ്യക്ഷ്യം വഹിച്ച സമ്മേളനത്തിൽ അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ, വികാരി ജനറാളന്മാർ, ഫൊറോന വികാരിമാർ തുടങ്ങി മുന്നൂറോളം വൈദികരാണ് പങ്കെടുത്തത്. അറയ്ക്കത്തറ ആന്റണി, ചോരോട്ട് ജോസഫ്, ഇളവുമൂട്ടിൽ സേവിയർ, എതിരേറ്റുകുടിലിൽ ആന്റണി, കളത്തിപ്പറമ്പിൽ സെബാസ്റ്റ്യൻ, കളത്തിവീട്ടിൽ ജേക്കബ്, കട്ടത്തറ യോഹന്നാൻ, കാവനാട്ട് മാത്യു, കുറശ്ശേരി ജോസഫ്, മാമൂട്ടിൽ സെബാസ്റ്റ്യൻ, മനയത്ത് സെബാസ്റ്റ്യൻ, മരങ്ങാട്ട് മാത്യു, മുണ്ടുവേരിൽ ജോസഫ്, പുത്തൻപുരയിൽ മാത്യു, പുതുപ്പറമ്പിൽ ജോസഫ്, തറക്കുന്നേൽ ജോൺ, വടക്കേറ്റത്ത് മാത്യു എന്നിവരാണ് ചങ്ങനാശ്ശേരി അതിരൂപത വൈദിക കൂട്ടായ്മയിൽ ആദ്യമായി എത്തുന്ന നവവൈദികർ. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇപ്പോഴുള്ള അഞ്ഞൂറ്റി അഞ്ച് വൈദികരിൽ അൻപത്തിയേഴ് പേർ വിശ്രമജീവിതം നയിക്കുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വൈദികർ സജീവമായ അജപാലന ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നു. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർ രൂപതയ്ക്കുള്ളിലും അറുപത്തിയാറ് പേർ ഇന്ത്യക്ക് പുറത്തും മുപ്പത്തിനാല് വൈദികർ കേരളത്തിന് പുറത്തും ശുശ്രൂഷ ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മഞ്ചേരിക്കളം സെബാസ്റ്റ്യൻ അച്ഛനാണ് കഴിഞ്ഞ വൈദിക സമ്മേളനത്തിന് ശേഷം വൈദിക കൂട്ടായ്മയിൽ നിന്ന് മരണം മൂലം വേർപിരിഞ്ഞത്. ഏഴ് പുതിയ മിംശംശാനമാർ: ചിറയിൽ വർഗീസ്, കളരിക്കൽ ജേക്കബ്, കാഞ്ഞിരത്തുമൂട്ടിൽ സിറിയക്, കൊല്ലംപറമ്പിൽ ജോസഫ്, മണക്കളം വർക്കി, മണക്കുന്നേൽ ആന്റണി, പള്ളിക്കൽ ജോസഫ് എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിമൂന്നിന് മിംശംശാനപ്പട്ടം സ്വീകരിച്ച് അഭിമാനമായി മാറിയവർ. സീറോ മലബാർ സഭയെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ഒരു വ്യാഴവട്ടക്കാലത്തിലേറെ നയിച്ച അതിരൂപത അംഗമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ നന്ദിയോടെയും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് പ്രാർത്ഥനകളോടെയും വൈദിക സമ്മേളനം അനുസ്മരിച്ചു. ഇരുന്നൂറിലധികം ഇടവകകളുടെ വലിയ കൂട്ടായ്മയായി ചങ്ങനാശ്ശേരി അതിരൂപത. പതിനെട്ട് ഫൊറോനകളിലായി ഇരുന്നൂറ്റി പതിനാല് ഇടവകകളും പതിനൊന്ന് അതിർത്തി തിരിഞ്ഞ കുരിശുപള്ളികളും പന്ത്രണ്ട് കുരിശുപള്ളികളുമാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ളത്. കൊല്ലം വെഞ്ചേമ്പ് സെന്റ് ജോർജ് ഇടവകയിലെ വൈദിക മന്ദിരവും പൂന്തോപ്പ് സെന്റ് ഫ്രാൻസിസ് അസീസി ഇടവകയിലെയും കുറുമ്പനാടം അസംഷൻ ഇടവകയിലെയും അജപാലന മന്ദിരങ്ങളും തിരുവനന്തപുരം ലൂർദ് ഫൊറോന പള്ളിയിലെ പുതുതായി നിർമ്മിച്ച മൾട്ടി ലെവൽ പാർക്കിംഗ് ഏരിയയും നവീകരിച്ച ഓഡിറ്റോറിയവും ആലപ്പുഴ കരുവാറ്റ സെന്റ് ജോസഫ് പള്ളിയുടെ സാൻ ജോസ് ഷോപ്പിംഗ് കോംപ്ലക്സും വെഞ്ചരിക്കപ്പെട്ടു. പാറയിൽ മരിയൻ തീർത്ഥാടന ദേവാലയം, വേഴപ്ര സെന്റ് പോൾസ് ദേവാലയം, തെക്കേക്കര സെന്റ് ജോൺസ് ദേവാലയം, പുളിങ്കുന്ന് കിഴക്കേ തലയ്ക്കൽ തെരേസാസ് ചാപ്പൽ എന്നിവ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്.
Aikkarachira Saint George, Paral Saint Antony's, Kalavoor Saint Thomas, Rajamattam തിരുഹൃദയപ്പള്ളി എന്നിവിടങ്ങളിലെ വൈദിക മന്ദിരങ്ങളും തടിയൂരിലെ ഷോപ്പിംഗ് കോംപ്ലക്സും ചങ്ങനാശ്ശേരി പി പി ജോസ് റോഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സ്, മണിമലയിലെ Infant Jesus Hospital, Kumarankari Saint Mary's Parish Hall, Kulathur Saint Joseph High School, Muttar Saint Thomas മതബോധന കേന്ദ്രം എന്നിവയും നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ചരിത്ര നിമിഷങ്ങൾ.
മാർത്തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശനത്തിന്റെ ഓർമ്മദിനമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ മാർ ജോസഫ് പെരുന്തോട്ടം മെത്രാപ്പൊലിത്തയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ട മൂറോൺ കൂദാശ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്നിന് നടന്ന ചങ്ങനാശ്ശേരി അതിരൂപത വൈദിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒൻപതിന് നടത്തപ്പെട്ട പിതൃവേദി റൂബി ജൂബിലി റാലിയും സംഗമവും ആലപ്പുഴ പഴവങ്ങാടി മാർ സ്ലീവാ പള്ളിയെ വിശുദ്ധ കുരിശിന്റെ തീർത്ഥാടന പള്ളിയായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനേഴിന് മാർ ജോസഫ് പെരുന്തോട്ടം പ്രഖ്യാപിച്ചതും അഭിമാനത്തിന്റെ നിമിഷമായി. സീറോ മലബാർ സഭയുടെ ഹൈറാർക്കി സ്ഥാപനത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ സിമ്പോസിയം സംഘടിപ്പിക്കുകയും കത്തീഡ്രൽ പള്ളിയിൽ അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ കാർമ്മികത്വത്തിൽ അതിരൂപതയിലെ വൈദികരും സമർപ്പിതരും സഹോദരങ്ങളും ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. ചെത്തിപ്പുഴ സെന്റ് തോമസ് ആശുപത്രിയുടെ സപ്തതി ആഘോഷങ്ങളുടെ സമാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിനും ഇത്തിത്താനം സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയൊന്നിനും നടന്നു. സന്ദേശം നിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വിശ്വാസ പരിശീലകർക്കായി മൂന്ന് വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന കൺവെൻഷൻ ഈ വർഷം ഹെക്കംസ ടു തൗസൻഡ് ട്വന്റി ഫോർ എന്ന പേരിൽ ജനുവരി ഇരുപത്തിയാറിന് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ കാവുകാട്ട് ഹാളിൽ നടത്തപ്പെട്ടു. ഈ മഹാസംഗമത്തിൽ നാലായിരത്തോളം മതാധ്യാപകർ പങ്കെടുത്തു. ചങ്ങനാശ്ശേരി അതിരൂപത ഇരുപത്തിയഞ്ചാമത് ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ പൂവണ്ണത്തിൽ ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടത്തപ്പെട്ടു. സഭൈക്യവാരത്തോടും ന്യൂനപക്ഷ ദിനാചരണത്തോടും അനുബന്ധിച്ച് വിവിധ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരുടെ എക്യുമെനിക്കൽ മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് ചങ്ങനാശ്ശേരി അതിരൂപത ആതിഥ്യമരുളി. കെ സി ബി സി പ്രഖ്യാപിച്ച കേരള സഭാ നവീകരണത്തിന്റെ ഭാഗമായുള്ള അതിരൂപതാതല യൂക്കരിസ്റ്റിക് കോൺഗ്രസ് ദിനാചരണം ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ അതിരൂപത ബൈബിൾ കൺവെൻഷൻ വേദിയിൽ നടത്തപ്പെട്ടു. യുവജന വർഷത്തിന്റെ അതിരൂപതാതല ഉദ്ഘാടനവും യുവജന കൺവെൻഷനും ഫെബ്രുവരി പതിനെട്ട് ഞായറാഴ്ച എമൗറ ടു തൗസൻഡ് ട്വന്റി ഫോർ എന്ന പേരിൽ നടത്തപ്പെട്ടു. പതിനാറാമത് അതിരൂപത പാസ്റ്ററൽ കൗൺസിലിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് അതിരൂപത കേന്ദ്രത്തിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലും അംഗങ്ങളുടെ ത്രിദിന ക്യാമ്പ് ഇടയനോടൊപ്പം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ് മുതൽ ഒൻപത് വരെ കുന്നന്താനം സിയോൺ ധ്യാന കേന്ദ്രത്തിലും നടത്തപ്പെട്ടു. പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രഥമ വനിതാ സെക്രട്ടറിയായി ഡോക്ടർ രേഖ മാത്യൂസ് നിയോഗിക്കപ്പെട്ടു. മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്തയുടെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും അനുസ്മരണ സിമ്പോസിയവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച നടത്തപ്പെട്ടു. മലയാളത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യകൃതിയായ വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവും കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ ഗോവർണദോറുമായിരുന്ന പാറേമാക്കൽ തോമാ കത്തനാരുടെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം ചരമവാർഷികം അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് ബുധനാഴ്ച അതിരൂപത കേന്ദ്രത്തിൽ നടത്തപ്പെട്ടു.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.